ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. P M Kisan Samman നിധിയിൽ ഉള്ള കർഷകരും ബാക്കിയുള്ള എല്ലാ കർഷകരും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു പദ്ധതിയിൽ അംഗമായിട്ടുള്ളവർക്കുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ നിവാരണം ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ജില്ലകളിലും കൃഷി ഓഫീസർമാരുടെ നമ്പറുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അത് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. വയനാട് ജില്ലയിൽ ആറ് ഉദ്യോഗസ്ഥരുടെ നമ്പറും കണ്ണൂർ, എറണാകുളം ജില്ലകളിൽ പതിനാറ് ഉദ്യോഗസ്ഥരുടെ നമ്പറും വീതമാണ് നൽകിയിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ പതിമൂന്ന് കൃഷി ഓഫീസർമാരുടെ നമ്പറും ഇടുക്കി ജില്ലയിൽ പത്ത് കൃഷി ഓഫീസർമാരുടെ നമ്പറുമാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു നമ്പറുകൾ ലഭിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റിൽ കയറുക. അതായത് P M Kisan dot G O V dot in open ചെയ്യുക. അതിൽ search your point of contact എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സ്റ്റേറ്റ് നോഡൽ കോണ്ടാക്ട് ഡീറ്റെയിൽസ് എന്നുള്ളൊരു ബോക്സ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിങ്ങളുടെ സ്റ്റേറ്റും കേരള എന്നുള്ളതും ഡിസ്ട്രിക്റ്റ് ഏതാണെന്ന് വെച്ചാൽ അതും നിങ്ങൾ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൽ തന്നെ ആ ഒരു കൃഷി ഓഫീസർമാരുടെ നമ്പറും അവരുടെ ഇമെയിൽ I D നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും. ഗഡുത്തുക മുടങ്ങിയവർക്കും ഇ കെ വൈ സി ഒക്കെ ചെയ്തിട്ടും നിങ്ങളുടെ അക്കൗണ്ടിൽ ക്യാഷ് എത്തിയില്ല എന്നുള്ള കാരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഉദ്യോഗസ്ഥരെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് കതിർ ആപ്പുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇൻഫോർമേഷനാണ്. ലാൻഡ് സീഡിംഗ് ചെയ്തവർ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു കതിർ ആപ്പിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിലും ഈ ഒരു കിസാൻ നിധി ആനുകൂല്യങ്ങൾ മുടങ്ങുന്നതല്ല. പക്ഷേ നിങ്ങൾ പലതരത്തിലുള്ള മറ്റ് ആനുകൂല്യങ്ങൾ സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നത് നന്നായിരിക്കും. സംസ്ഥാന കൃഷി വകുപ്പ് ലോക ബാങ്ക് സഹായത്തോടെ നടത്താൻ പോകുന്ന പദ്ധതിയാണ് കേര പദ്ധതി. ഈ ഒരു പദ്ധതിയിലൂടെ കാപ്പി, റബ്ബർ, ഏലം കർഷകർക്കുള്ള സബ്സിഡി വിതരണം ഈ വർഷം മുതൽ തുടങ്ങുകയാണ്. റബ്ബർ കർഷകർക്ക് ഹെക്ടർ ഒന്നിന് പതിനയ്യായിരം സബ്സിഡിയാണ് ലഭിക്കുന്നത്. കൂടാതെ ഏലം കർഷകർക്ക് ഹെക്ടർ ഒന്നിന് ഒരു ലക്ഷം രൂപയും കാപ്പിക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപയുമാണ് സബ്സിഡിയായിട്ട് അനുവദിക്കുക. റബ്ബറിന് അഞ്ച് ഹെക്ടർ വരെയും കാപ്പിക്ക് പത്ത് ഹെക്ടർ വരെയും ഏലത്തിന് എട്ട് ഹെക്ടർ വരെയുമാണ് സബ്സിഡി അനുവദിക്കുക. വയനാട്ടിലെ കർഷകർക്കാണ് കാപ്പിക്കുള്ള സബ്സിഡി ലഭിക്കുക. അതുകൂടാതെ തന്നെ ഇടുക്കിയിലെ കർഷകർക്കാണ് ഏലം സബ്സിഡി ലഭിക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.